യുടെ പിടുത്തത്തിലും ഒക്കെ പോയ വ്യക്തിത്വങ്ങളാണ് ഞങ്ങളെയൊക്കെ രക്ഷിച്ച യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പരസ്യമായി കവലകളിൽ ഉയർത്തി കാണിക്കുന്നത് യേശുവിനെ ആത്മാർത്ഥമായി അനുഗമിച്ചവർ യേശുവിന്റെ വാക്കനുസരിച്ചവർ യേശുവിന്റെ കൽപ്പന അനുസരിച്ച ഒരാളും പിന്നെ ജീവിതത്തിൽ പാപത്തിന്റെ വഴികളിലേക്കും തിന്മകളിലേക്കും പോയിട്ടില്ല എന്നുള്ള ഒരു പരമ യാഥാർത്ഥ്യം കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇന്നേവരെ യേശുവിനെ ആത്മാർത്ഥമായി പിൻപറ്റിയവർ ബൈബിൾ വായിച്ചിട്ടുള്ളവര് ദൈവകൽപ്പന അനുസരിച്ചിട്ടുള്ള ആരും യേശുവേ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആരുടെയും കഴുത്തറക്കാൻ പോയിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നത്തെ ഇവിടുത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അതിപ്രകാരമാണ് അധ്വാനിക്കുന്നവരും ഭാരം ആയുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും പ്രത്യേകമായി അവിടെ കഥാ യേശുക്രിസ്തു പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവേൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും ഞാൻ സൗമ്യതയും താഴ്മതയും ഉള്ളവരാകയാൽ എന്റെ മുഖമേറ്റ് എന്നോട് പഠിപ്പി എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും എന്റെ മുഖം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഇവിടെ കറ്റാവാ യേശുക്രിസ്തു പറഞ്ഞ അധ്വാനമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഭൗതിക ആവശ്യങ്ങൾക്കു വേണ്ടി ശരീരത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി കുടുംബത്തിന്റെ നിത്യവൃത്തിക്കു വേണ്ടി അധ്വാനിക്കുന്ന ശാരീരിക അധ്വാനത്തെ അല്ല കഥാവ് പറയുന്നത് ഒത്തിരി ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ഭാരം കടബാധ്യത തുടങ്ങി അനേകം ഭാരം ചുമത്തുന്നവരാണ് നമ്മൾ എന്നാൽ കത്തവായ യേശു ക്രിസ്തു പറഞ്ഞ ആ അധ്വാനം എന്ന് പറയുന്നത് ആ ഭാരമെന്ന് പറയുന്നത് പോകുന്ന ഭാരകുലത്തെ നോക്കി അൻപതാകേശു പറയുന്നു നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം ശ്രമിച്ചുകൊള്ളാമെന്നല്ല കഥ യേശുക്രിസ്തു പറയുക നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ആശ്വാസത്തിന്റെ നായകൻ കരുണാസംബന്ധൻ സ്നേഹത്തിന്റെ നിറകുടമായ യേശുക്രിസ്തു വിളിക്കുക സഹോദര ഈ ജീവിതത്തിൽ തകർന്നവനാണോ മതത്തിന്റെ ചട്ടക്കൂടുകളും മാമൂനുകളും മതത്തിന്റെ കർമ്മമാർഗങ്ങളിലൂടെ ജീവിതത്തിൽ യാത്ര ചെയ്തിട്ട് ആശ്വാസം കണ്ടെത്താത്ത സഹോദര ஜீதத்தில் பாபாரமேறிக் கொண்டு போகிற சோதனையா நீ லோகத்தில் பல ஸ்தலங்களில் பலவட்டம் போய் லோக்கத்தில் இருந்த பைச செலவாக்கி கர்மகாண்டங்களில சஞ்சரிச்ச தீர் யாத்திரையுடைய பரம்பர நடத்திட்டு നിനക്ക് ആശ്വാസം കിട്ടിയില്ലെങ്കിൽ അരുമനാഥനായു പറയുന്നു നീ എന്റെ അടുത്തുവാ സഹോദര എനിക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയും അതല്ല ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും സർവ മതനത്വങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്നു മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് ഈ പരിഹാരം വരുത്തുവാൻ കഴിയുന്ന പാപത്തിന് പരിഹാരം വരുത്തിയ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആകർഷിക്കുകയാണ് അല്ലെങ്കിൽ വിളിക്കുകയാണ് കഥ വായു ക്രിസ്തു ഞാൻ സൗമ്യതയും കണ്ടോ സ്വന്തം ശിഷ്യന്മാരുടെ പാപം കഴുകി ദൈവമായിരുന്നവൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന് പാവപ്പെട്ട മുക്കുവന്മാരായിരുന്നവന്റെ ശിഷ്യന്മാരുടെ കാണിച്ച സൗമ്യതയും താഴ്മയുള്ള യേശു കർത്താവിന്റെ കർത്താവിനോട് പഠിപ്പി എന്നാൽ നിങ്ങളുടെ ആത്മാർത്ഥം ഇവിടെ ലോകത്തെ കിടക്കിട അവരം പിച്ച ചക്രവർത്തിമാരും ഫാസിസ്റ്റുകളും സെലിബ്രിറ്റികളും സിനിമാ താരങ്ങളും മഹാന്മാരും സാമൂഹ്യ നവോത്ഥാന പരിഷ്കർത്താക്കളും വിപ്ലവ നേതാക്കന്മാരും വിളിച്ചു പറഞ്ഞു സംഘടിക്ക് ശക്തരാകൻ അവർക്കൊന്നും മനുഷ്യൻ ആശ്വാസം നൽകുവാൻ കഴിയില്ല എന്നാൽ ആശ്വാസം നഷ്ടപ്പെട്ട് തകർന്ന് ചരിപ്പണമായി ചാവങ്ങളിലും പാവങ്ങളിലും തകർന്ന് നടന്ന രാന്തരെ പോലെ നടന്ന എന്നെയും ഞങ്ങളുടെ കൂടുള്ളവരെയും യഥാർത്ഥമായ ആശ്വാസവും സമാധാനവും നൽകി ആശ്വസിപ്പിച്ച യേശുക്രിസ്തു നിങ്ങളെയും ആ സ്നേഹത്തിലേക്ക് ആകർഷിക്ക പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് മതമുണ്ടാക്കാനല്ല മതപരിവർത്തനം നടത്താനല്ല യോഗ്യമായ വചനം തന്നെ സുവിശേഷജ്യോതിയായി ഭ്രാന്തനെ പോലെ പോലെ കഞ്ചാവ് വലിച്ച് കള്ളും പാട്ടിയാരായോ തമ്പാക്കും വീടിയും വലിച്ച് പാവപ്പെട്ട വെന്റിലേറ്ററുടെ കടകൾ എറിഞ്ഞിരത്ത് ഫാസ്റ്റർമാരെ ഭീഷണിപ്പെടുത്തി അവരുടെ നിന്ന് പൈസ എടുത്ത് വിവരേജിക്കൊണ്ടുപോയി കണ്ണുപുടിച്ച മുണ്ടികൃഷ്ണനെ രൂപാന്തരപ്പെടുത്തിയത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യേശുവേ യേശുവേ എന്ന് പറഞ്ഞാലും ആരുടെയും കഴുത്തറപ്പെട്ടില്ല ഇവിടെ പലരുടെ പേരും പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ കഴുത്തറക്കുന്നു പാവപ്പെട്ട സ്ത്രീകളുടെ ഗർഭിണികളുടെ ഉദരത്തിൽ യേശുവേ യേശുവെ യേശുവെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ തെരുവുകളിൽ കലാപമുണ്ടാക്കുന്നില്ല കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ ശത്രുക്കളെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത് ശത്രുക്കളെ ദോഷികളായി കാണാനല്ല സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ അനുമതാഥനാണ് പറഞ്ഞത് ശത്രുക്കളെ സ്നേഹിപ്പി നിങ്ങളെ ശമിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ അനുഗ്രഹിപ്പി നന്മ കൊണ്ട് തിന്മയെ ജയിക്കാൻ പഠിപ്പിച്ചു വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെ മൂർത്തി ആ കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഞങ്ങളുടെ ദുഷ്ട സ്വഭാവങ്ങളിൽ നിന്നും ക്രൂരതകളെന്നും ഒക്കെ ഞങ്ങളെ പിടിപ്പിച്ച് മദ്യപാനത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും നിന്നും ഞങ്ങളെ കാൽവറി ക്രൂശിച്ചൊറിഞ്ഞ തിരികട്ടത്താൽ ഞങ്ങളുടെ ഞങ്ങളെ ശുദ്ധീകരിച്ച് നിത്യജീവന്റെ വക്താക്കളും ഓഹരിക്കാൻ ആക്കി ഞങ്ങളെ മാറ്റി പ്രിയപ്പെട്ടവരെ യേശുവിനെ പിൻപറ്റിയാൽ നിങ്ങൾക്ക് ആരെയും ദ്രോഹിക്കാൻ കഴിയത്തില്ല ആരെയും കൊല്ലാൻ കഴിയത്തില്ല കഴിയത്തില്ല